ശശി തരൂരിൻ്റെ നവകേരള കാഴ്ചകൾ ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗം, കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മല്ലികാർജുന ഖാർഗെക്കെതിരായി ശ്രദ്ധേയമായ മത്സരം കാഴ്ചവെച്ച ഒരാളാണ് Shashi Tharoor. Thiruvananthapuram M P കൂടിയായ അദ്ദേഹം കേരളത്തിലെ മറ്റ് കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായ ചില നിലപാടുകൾ എപ്പോഴും സ്വീകരിക്കാറുണ്ട്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ ശ്രദ്ധേയമായിരുന്നു. ഇപ്പോൾ ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലഘട്ടത്തിൽ കേരളത്തിൽ വന്ന ശ്രദ്ധേയമായൊരു മാറ്റത്തെ അടയാളപ്പെടുത്തുകയാണ് നവകേരളം പിറക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവകാശവാദത്തെ ശരിവെക്കുകയാണ് ശ്രീ ശശി തരൂർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പതിനാലിന് the new Indian എക്സ്പ്രസിൽ എഴുതിയൊരു ലേഖനത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തുന്നത് അത് വളരെ വളരെ ശ്രദ്ധേയമായി, വ്യത്യസ്തമായി. കോൺഗ്രസിൻ്റെ കേരളത്തിലെ നേതാക്കൾ പിണറായി സർക്കാരിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ വെറുപ്പുൽപ്പാദിപ്പിക്കാൻ അസത്വം നിറഞ്ഞ നിരവധിയായ കാര്യങ്ങൾ ആവർത്തിച്ച് പ്രചരിപ്പിക്കുന്ന പ്രൊപ്പഗണ്ടിസ്റ്റുകളായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ കനകോലു ഉൾപ്പെടെയുള്ള ആളുകൾ അതിനാവശ്യമായ വ്യാജ നിർമ്മിതികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വാദങ്ങളെ അടക്കം പൊളിച്ചെടുക്കുന്ന ശ്രദ്ധേയമായ ഒരു ലേഖനമാണ് ശശി തരൂർ ഒരു കേരളീയൻ എന്ന നിലയ്ക്ക് ഇന്ന് എഴുതിയിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾ ആ ലേഖനത്തിൻ്റെ ഭാഗമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാടുകളെ സംബന്ധിച്ചുള്ള, പ്രായോഗികതയെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളോട് വിയോജിക്കുമ്പോൾ തന്നെ അദ്ദേഹം പ്രധാനമായും നവകേരളം എന്നതെങ്ങനെ സാധ്യമായി എന്നതിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ള ഓരോ കാര്യങ്ങളും ശ്രദ്ധേയമാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് നാം കേരളത്തെ എപ്പോഴും ഉയർത്തി പറയാറുണ്ട്. അത് ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണ്. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ സ്വന്തം നാടായി കേരളം മാറുന്നത്? ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുമ്പോഴാണ് മനുഷ്യർക്കൊപ്പം ദൈവങ്ങളും ഇവിടെ നിലകൊള്ളുന്നത്. മനുഷ്യരുണ്ടായ ശേഷമാണ് മനുഷ്യർ അവർക്കായി അവരുടേതായ ദൈവങ്ങൾ ആരാധിക്കപ്പെടുന്നതിലേക്ക് എത്തിയത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മനുഷ്യാലയമായ കേരളത്തിൽ ചെകുത്താൻ്റെ കളിയിടങ്ങളായിരുന്നു ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളെ സംബന്ധിച്ച് കേരളം എന്നായിരുന്നു തൻ്റെ മുൻ നിലപാടെന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ ചെകുത്താൻ്റെ കളിക്കളങ്ങളായിരുന്ന കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ വ്യവസായ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന മാറ്റം ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് എന്ന് അഭിമാന പുരസ്സരം അടയാളപ്പെടുത്താൻ കഴിയുന്ന മാറ്റമാണ് എന്നും ആ മാറ്റമുണ്ടായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ പിണറായി സർക്കാരിൻ്റെ കാലത്താണ് എന്നും ബഹുമാന്യനായ ശ്രീ ശശി തരൂർ തൻ്റെ ലേഖനത്തിൽ സമർ സമർത്ഥിക്കുന്നു. അതിന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം പഠനവിധേയമാക്കുന്ന കാലയളവ് കോവിഡാനന്തര കാലം. ആ കാലഘട്ടത്തിലെ ഓരോ വർഷത്തെയും കണക്കെടുക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരു സമ്പദ് വ്യവസ്ഥ എത്രത്തോളം വികസിച്ചിട്ടുണ്ടോ ആ രാജ്യമാകലെയുള്ള ലോകമാകലെയുള്ള അതിൻ്റെ ശരാശരി വികാസത്തിൻ്റെ കണക്കെടുത്താൽ അതിൻ്റെ മൂന്നിരട്ടി വളർച്ചാ വേഗമാണ് കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്കുള്ളത്, ഉൽപ്പാദന വ്യവസ്ഥയ്ക്കുള്ളത് എന്ന് കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ശശി തരൂർ സമർത്ഥിക്കുന്നു. രണ്ടാമത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് കേരളം ഇന്ന് നേടിയിട്ടുള്ള നവസംരംഭങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, ആ നവസംരംഭങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം കേരളത്തിൽ രൂപപ്പെട്ടതിനെക്കുറിച്ചാണ് അദ്ദേഹം അടുത്ത അടിവരയിട്ട് പറയുന്നത്. അതിൻ്റെ ഭാഗമായി ലക്ഷക്കണക്കിന് നവസംരംഭങ്ങൾ ഒരു വർഷം തന്നെ ആരംഭിക്കാൻ കഴിയുന്നതും അത് ബഹുഭൂരിപക്ഷത്തോളം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതും അടയാളപ്പെടുത്തപ്പെടുന്ന നേട്ടമായി അദ്ദേഹം തൻ്റെ ലേഖനത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഊന്നലെന്ന് പറയുന്നത് കേരളം നമ്മുടെ ലോകത്തെ മറ്റു രാജ്യങ്ങളുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ താരതമ്യങ്ങളുടെ കാര്യത്തിലുണ്ടായിട്ടുള്ള മാറ്റം തന്നെയാണ്. ആ മാറ്റം കൂടി പഠിച്ചുകൊണ്ട് സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിലുണ്ടായ മാറ്റം അദ്ദേഹം അടിവരയിടുന്ന കാര്യം, is of doing ബിസിനസ്സിൽ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമെന്ന പദവിയിൽ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപതിൽ ഇരുപത്തെട്ടാം സ്ഥാനം മാത്രമുണ്ടായിരുന്ന കേരളം ഇതാ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറിയിരിക്കുന്നു. അത് പതിനഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിടത്തു നിന്നും വളരെ വേഗം ഒന്നാം സ്ഥാനത്തേക്ക് എത്തി എന്നത് അദ്ദേഹം അഭിമാന പുരസ്സരം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യ സർക്കാർ കേരളത്തിൽ നൽകിയിട്ടുള്ള മികവാർന്ന ഈ അംഗീകാരത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അധികമാരും പറയാറില്ല. പ്രതിപക്ഷത്തുള്ള കേരളത്തിലെ പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് നേതാക്കളോ യു ഡി എഫ് നേതാക്കളോ ഇങ്ങനൊരു കാര്യം സംഭവിച്ചതായി ഒരിക്കലും എടുത്തു പറയാറുമില്ല. ഇടതുപക്ഷത്തിരിക്കുന്ന ഇടതുപക്ഷ പ്രവർത്തകർക്കടക്കം ഇവിടെ സംഭവിച്ച ഈ അത്ഭുതകരമായ മാറ്റത്തെ അതിൻ്റെ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന വിമർശനം നമുക്ക് ഉന്നയിക്കാവുന്നതാണ്. കാരണം നിക്ഷേപ സൗഹൃദത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ് എന്ന കാര്യം അദ്ദേഹം ആവർത്തിക്കുന്നത് ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് വ്യവസായം തുടങ്ങാൻ കഴിയുന്ന ഇടമാണ് കേരളം എന്ന കേരളത്തിൻ്റെ വ്യവസായ മന്ത്രിയുടെ അവകാശവാദത്തെ ശരിവെക്കാൻ ശശി തരൂർ തയ്യാറാകുന്നത് എന്ന് പറയുന്നത് അഭിമാനകരം തന്നെയാണ്.
കണ്ണു തുറന്ന് കാണുമ്പോൾ കാണുന്ന യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കാൻ ശശി തരൂർ തയ്യാറാകുന്നുവെന്നും കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതിയിലെ അംഗങ്ങളായ മറ്റു നേതാക്കന്മാർ ആ സത്യസന്ധത പുലർത്തുന്നില്ല എന്ന് മാത്രമാണ് ഇതിൽ നാം വായിച്ചെടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ശശി തരൂരിൻ്റെ ലേഖനം ഒരു ചോദ്യോത്തരമല്ല, അദ്ദേഹം സ്വമേധയാ ഒരു ലേഖനമായി തയ്യാറാക്കിയതാണ്. അതിനർത്ഥം എന്താണ്? കോൺഗ്രസിലെ മറ്റു നേതാക്കൾ നിഷേധാത്മകമായ രാഷ്ട്രീയം പയറ്റുമ്പോൾ താൻ അതിൽ നിന്നും അകലം പാലിക്കുന്ന നവകേരളത്തെക്കുറിച്ച് കാഴ്ചപ്പാടുകളും അത്തരം നവനവങ്ങളായ ചിന്തകൾ ഉയർന്നു വന്നാൽ അതിന് പിന്തുണ കൊടുക്കുന്നതുമായ ഒരു നേതാവാണ് എന്ന പ്രത്യേകമായ തൻ്റെ സ്ഥാനം അടയാളപ്പെടുത്തുക തന്നെയാണ് ശശി തരൂർ ചെയ്യുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അവിടെയും ശശി തരൂർ എന്ന രാഷ്ട്രീയ നേതാവിനോട് രാഷ്ട്രീയമായുള്ള വിയോജിപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രകടിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ കോൺഗ്രസിൻ്റെ മറ്റു നേതാക്കൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസ് ഉയർത്തിക്കാണിക്കാൻ ശ്രമിക്കുന്ന, അതിൽ മത്സരക്ഷമമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നാലോ അഞ്ചോ നേതാക്കളുണ്ടെങ്കിൽ അവരെല്ലാം അത്തരമൊരു മത്സരത്തിലേക്ക് പ്രാഥമികമായി യോഗ്യരാകണമെങ്കിൽ അവർ മലയാളിക്ക് വേണ്ടി സംസാരിക്കുന്നവരാവണ്ടേ, കേരളത്തിന് വേണ്ടി സംസാരിക്കുന്നവരാവണ്ടേ? തൻ്റെ പാർട്ടിയിലെ മറ്റു നേതാക്കൾ നിഷേധാത്മക രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ സർഗാത്മകമായി ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ താനുണ്ട് എന്ന സന്ദേശമാണ് ശ്രീ ശശി തരൂർ തൻ്റെ ലേഖനത്തിലൂടെ നൽകുന്നത് എന്ന് രാഷ്ട്രീയമായി വായിച്ചെടുക്കുന്നതിന് തെറ്റുണ്ടാവുകയില്ല. ഇനി എന്താണ് ശശി തരൂർ അദ്ദേഹത്തോട് വിയോജിക്കേണ്ടതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസം പരാജയമാണെന്നും മുതലാളിത്തമാണ് ശരിയെന്നും ഏറ്റവും ആദ്യം തന്നെ നിലപാട് സ്വീകരിച്ചു എന്നാണ് ശശി തരൂരിൻ്റെ അവകാശവാദം. അത് വസ്തുതാപരമല്ല, സത്യസന്ധമല്ല. മുതലാളിത്തമാണ് ശരിയെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് സൗകര്യപ്രദമായ ഒരു സംസ്ഥാനമായി കേരളം വരുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ശ്രീമാൻ എ കെ ആൻ്റണി അദാനി പോർട്സിൻ്റെ നിർമ്മാണം വിഴിഞ്ഞം തുറമുഖം അദാനി ഏൽപ്പിച്ചതിന് ശേഷം കേരളത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്ന ശേഷം ഒരു പദ്ധതിയും കോർപ്പറേറ്റ് കമ്പനികളെ ഏൽപ്പിച്ചിട്ടില്ല എന്നും പൊതുമേഖലയെ അത് ശക്തിപ്പെടുത്തുന്നുവെന്നും അഭിമാനത്തോടെ പറയാൻ കഴിയും. അതുകൊണ്ട് ഞങ്ങൾ സ്വകാര്യവൽക്കരണ വക്താക്കളല്ല. എന്നാൽ സ്വകാര്യ മേഖല ഇവിടെ ഉണ്ട്. ആ ഉള്ള സ്വകാര്യ മേഖലയ്ക്ക് നിയമാനുസരണം പ്രവർത്തിക്കാൻ സൗകര്യം കൊടുക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പരസ്യ നിലപാട്. നല്ല റോഡുണ്ടാവും, മലയോര ഹൈവേ നടക്കുന്നു, തീരദേശപാത നടക്കുന്നു, ദേശീയപാത പൂർത്തിയാകുന്നു, വൈദ്യുതി ഇരുപത്തിനാല് മണിക്കൂർ ലഭ്യമാകുന്നു, ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്നു, നല്ല കുടിവെള്ളം ലഭിക്കുന്നു, ഇൻ്റർനെറ്റ് സൗകര്യം ലഭിക്കുന്നു, അതുതന്നെ കെ ഫോണിലൂടെ ലഭ്യമാക്കുന്നു. ഏറ്റവും വിദഗ്ധനായ തൊഴിലാളി മലയാളിയാണ്. ഇതെല്ലാം നമുക്കുണ്ട്.
എന്നാൽ ഇത്തരമൊരു കാര്യം സ്വീകരിക്കുമ്പോൾ തന്നെ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഉയർന്ന കൂലി കേരളത്തിലാണ് എന്ന കാര്യത്തിൽ ശശി തരൂർ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ആ ലേഖനം വായിച്ചപ്പോൾ രാജ്യത്താകമാനം ഉയർന്ന കൂലിയുണ്ട് എന്ന കാര്യം മറന്നുപോയി, കേരളത്തിലാണ് ഉയർന്ന കൂലി എന്ന കാര്യം മറന്നുപോയി. കേരള വികസനത്തിന് തടസ്സം ഇവിടെ നടക്കുന്ന പണിമുടക്കാണ്, ഹർത്താലാണ്, തൊഴിലാളി സമരമാണ് എന്നെല്ലാം ശശി തരൂർ ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. കണക്കുകൊണ്ടത് ശരിയല്ല. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനം സമരങ്ങളിലൂടെ നഷ്ടപ്പെടുന്നത് കേരളത്തിലേ അല്ല. ഹർത്താലുകളും ബന്ധുകളും മറ്റു കാര്യങ്ങളും അതും കേരളത്തിലല്ല. അതിൻ്റെ കണക്ക് വേറെ എടുക്കാം. പക്ഷേ കേരളത്തിൽ അതുകൊണ്ട് തൊഴിൽ നഷ്ടങ്ങളില്ല എന്ന് മാത്രമല്ല, ഉയർന്ന വരുമാനം ലഭിക്കുന്നവരുടെ എണ്ണം കേരളത്തിൽ കൂടുമ്പോൾ ഇവിടുത്തെ തൊഴിലാളി വിലപേശി കൂടുതൽ നേടുന്നവരാണ്. പിന്നെന്തിനാണവർ പണിമുടക്ക് എന്ന് പറയുന്നൊരു ഘട്ടത്തിലേക്ക് എത്തേണ്ടത്? എവിടെങ്കിലും പ്രതിസന്ധി വന്നാൽ അവർ സമരത്തിലേക്ക് വരുമല്ലോ. കേരളത്തിൽ സമരങ്ങളെ നിയന്ത്രിക്കുകയല്ല സർക്കാർ ചെയ്യുന്നത്. സമരത്തിൽ ഉയർത്താനുള്ള അവകാശങ്ങളും ആവശ്യങ്ങളും സർക്കാർ തന്നെ മുൻകൈയെടുത്ത് അവർക്ക് നേടാൻ പ്രാപ്തമാക്കി കൊടുക്കുകയാണ് സർക്കാരിൻ്റെ ബദൽ. അതുകൊണ്ടാണ് രാജ്യത്തെ ഏറ്റവും ഉയർന്ന കൂലി അസംഘടിത മേഖലയിൽ ഉൾപ്പെടെ കേരളത്തിലായത്. അത് ശശി തരൂർ കണ്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായ കാഴ്ചയുടെ പ്രത്യേകതയാണ് എന്ന കാര്യത്തിൽ നമുക്ക് സമാശ്വസിക്കാം. എന്തു വന്നാലും നവകേരളം പിറക്കുമോ? പുതിയ കേരളമുണ്ടാകുമോ? പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ? യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ചെകുത്താൻ്റെ കളിയിടങ്ങളായിരുന്ന കേരളത്തിൻ്റെ പലയിടങ്ങളും ഇന്ന് വികസനത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റിയതിൽ പിണറായി സർക്കാരിൻ്റെ പങ്ക് അദ്വിതീയമല്ലേ? ദേശീയപാത കാണാം, മുമ്പ് സ്വീകരിച്ച മറ്റ് പല പദ്ധതികൾ കാണാം. അതുകൊണ്ട് തന്നെ ശശി തരൂർ അദ്ദേഹത്തിൻ്റെ നവകേരള കാഴ്ചകളിലൂടെ അടയാളപ്പെടുത്തുന്നത് ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ് കേരള വികസനം ഭദ്രമായിരിക്കുന്നത്. വികസനമെന്ന് പറയുന്നത് ജനജീവിതത്തിൻ്റെ മെച്ചപ്പെടലാണ്. അതുകൊണ്ട് ജനജീവിതത്തിൻ്റെ മെച്ചപ്പെടലും കേരളം തന്നെയാണ് മുമ്പായിരിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട ശശി തരൂരിൻ്റെ ലേഖനം the new Indian എക്സ്പ്രസിൽ ഇന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന് ഉള്ള അംഗീകാരമാണ്. എന്തുകൊണ്ട് വീണ്ടും ഒരു എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാകണം എന്നതിന് അടിത്തറയാണ് ശശി തരൂർ നൽകിയ ആ ലേഖനത്തിലെ അംഗീകാരം. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. രാഷ്ട്രീയത്തിൻ്റെ സർഗാത്മകത എന്ന് പറഞ്ഞാൽ ശശി തരൂർ എടുത്ത നിലപാടാണ്. ആ നിലപാട് സ്വീകരിച്ച അദ്ദേഹത്തിനോടുള്ള കടപ്പാട് മലയാളികൾക്കെന്നും ഉണ്ടാകണം. ആ ഒരു മലയാളി എന്ന നിലയ്ക്ക് ശശി തരൂരിന് നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.